എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഏഴാം ക്ലാസ്സിലെ പുതുക്കിയ സിലബസ് അനുസരിച്ചുള്ള മലയാളം സെക്കൻഡാണ് ക്ലാസ് എടുക്കുന്നത്. ഒന്നാമത്തെ യൂണിറ്റ് കതിർ ചൂടും നാടിൻ പെരുമകൾ എന്നുള്ള യൂണിറ്റിലെ ഒന്നാമത്തെ അധ്യായം ഗ്രാമശ്രീകൾ. ഗ്രാമശ്രീകൾ എന്നുള്ള ഒരു കവിതയാണ്. ഈ കവിത എഴുതിയിരിക്കുന്നത് കടത്തനാട്ട് മാധവി അമ്മയാണ്. മണ്ണിൽ പണിയെടുക്കുന്ന, ചേറിൽ പണിയെടുക്കുന്ന, പാടത്ത് പണിയെടുക്കുന്ന കർഷക തൊഴിലാളികളായ സ്ത്രീകളെ കുറിച്ചുള്ള ഒരു കവിതയാണിത്. ഈ ഗ്രാമ സ്ത്രീകൾ, അവർ ഗ്രാമ സ്ത്രീകളല്ല, ഗ്രാമ സ്ത്രീകൾ എന്നാണ് കവയിത്രി പറയുന്നത്. നമുക്ക് ഈ കവിതയിലേക്ക് കടക്കാം. ഫസ്റ്റ് സ്റ്റാൻസ, ഗ്രാമ സ്ത്രീകൾ. നാണിച്ചു പോകുന്നു നീളൻ കൂട ചൂടി ഞാനീ വരമ്പിൻ കൊതുമ്പിൽ നിൽക്കേ. ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ. കൈവശമാക്കുവാനിക്കലാവൈഭവ മേതൊരധ്യാപകൻ കൂട്ടുനിന്നു. കന്നി നെൽക്കണ്ട മുഴുതുമറിക്കുന്നു, മണ്ണിൻ പുതുമണം പൊങ്ങിടുന്നു. ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ വിളിപ്പാടും ചോന്നീതല്ലോ. അങ്ങേലുമിങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞെണീറ്റന്യൂനം ചൊല്ലി വിളിക്കയായി. വേലിപ്പടർപ്പിലെ പച്ചില ചാത്തിങ്കലോലക്കിളികൾ ചിലച്ചിടുന്നു. ചെന്നിക്കൽ കെട്ടിച്ചിരിച്ചു നീറുത്തിയ ചെമ്മേലും കുന്തള ബന്ധങ്ങളിൽ. തുമ്മാൻ ചിരുതിയുടു പുടത്തുമ്പുകളൊന്നു മേലാക്കം കയറ്റിക്കുത്തി. കാലുപൂതയും വരമ്പത്തെ പാഴ്ചളി താരയിൽ താമര താപിടർത്തി. ഇനി നമുക്ക് കവിതയുടെ അർത്ഥം നോക്കാം. നാണിച്ചു പോകുന്നു നീളൻ കുട ചൂടി ഞാനീ വരമ്പിൻ കൊതുമ്പിൽ നിൽക്കേ. കവയിത്രി ഒരു കുടയൊക്കെ ചൂടി ഈ വരമ്പിൽ, ഈ പാടത്തെ വരമ്പിൽ നിൽക്കുകയാണ്. അതായത് വരമ്പിൻ കൊതുമ്പ് എന്ന് പറഞ്ഞാൽ വരമ്പിന് വീതി വളരെ കുറവാണ്, കൊതുമ്പ് പോലെ. കൊതുമ്പ് എന്ന് പറഞ്ഞാൽ തെങ്ങയുടെയൊക്കെ തെങ്ങ് തെങ്ങിൻ്റെയൊക്കെ കൊതുമ്പ് അതേപോലെ ഉപമിച്ചിരിക്കണം, അതേപോലെ വരമ്പിനെ ഉപമിച്ചിരിക്കുന്നു. അപ്പം ഇതുപോലെയുള്ള വരമ്പിൽ ഇങ്ങനെ നാണിച്ച് നിൽക്കുകയാണ് കുടയൊക്കെ ചൂടിയിട്ട്. അതായത് എന്തിനാണ് നാണിക്കുന്നത്? ഈ കർഷക സ്ത്രീകൾ ഇവർ മണ്ണിൽ പണിയെടുക്കുന്നതൊക്കെ കണ്ടിട്ട് ഈ കവയിത്രി ഇതെല്ലാം നോക്കി നാണിച്ചു നിൽക്കുന്നു. അപ്പോൾ കവയിത്രി മനസ്സിൽ ചോദിക്കുകയാണ്, ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലാണ് നിങ്ങൾ പഠിച്ചത്? ഈ ലോകത്തിലെ ഏത് വിദ്യാലയത്തിലാണ് നിങ്ങൾ പഠിച്ചത്?
ഏത് വിദ്യാലയത്തിലാണ് സഹോദരിമാരെ സഹോദരന്മാരെ നിങ്ങൾ പഠിച്ചത്? ഈ കലാവൈഭവം, അതായത് ഈ പാടത്ത് പണിയെടുക്കുന്ന ഞാറൊക്കെ നടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളെ ആരാണ് പഠിപ്പിച്ചത്? ഏതൊരു അധ്യാപകനാണ് ഇതിന് കൂട്ടുനിന്നത്? കന്നി നെൽക്കണ്ടം ഉഴുതു മറിക്കുന്നു, മണ്ണിൽ പുതുമണം പൊങ്ങിടുന്നു. കന്നി നെൽക്കണ്ടം എന്ന് പറഞ്ഞാൽ അതായത് ഒരു കൃഷി കഴിഞ്ഞിട്ട് അടുത്ത കൃഷി തുടങ്ങുവാൻ പോകുന്നത്. അപ്പോൾ ആ നെൽ നെൽപ്പാടങ്ങളെല്ലാം ഉഴുത് മറിക്കുന്നു. അതിലെ ചെളിയുടെ മണം ഇങ്ങനെ വായുവിൽ പൊങ്ങി വരുന്നു. വായുവിൽ ഈ ചെളിയുടെ മണമെല്ലാം ഉയർന്നു വരുന്നു. ഉണ്ണിക്കതിരോൻ്റെ പൊൻനുകപ്പാടേറ്റ് വിണ്ണിൻ വെളിപ്പാടും ചോന്നതല്ലോ. ഉണ്ണിക്കതിരോൻ എന്ന് പറഞ്ഞാൽ ഉദിച്ചുയരുന്ന സൂര്യൻ. ഈ സൂര്യൻ്റെ പൊൻനുകപ്പാടേറ്റ് വിണ്ണിൻ വെളിപ്പാട്, അതായത് ആകാശത്തിലെ ചക്രവാളം എല്ലാം ചുവന്ന് കിടക്കുന്നു. അങ്ങേലും ഇങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞെണീറ്റ് അന്യോന്യം ചൊല്ലി വിളിക്കുകയായി. പെണ്ണുങ്ങളെല്ലാം നേരം വെളുത്ത് എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെന്ന് എല്ലാ വീട്ടിലും ചെന്ന് വിളിക്കുകയാണ്. പണിക്ക് പോകണ്ടേ എന്ന് ചോദിച്ച് വിളിക്കുകയാണ്. വേലിപ്പടർപ്പിലെ പച്ചില ചാർത്തിങ്കൾ ഓലക്കിളികൾ ചിലച്ചിടുന്നു. വേലിപ്പടർപ്പ് അന്നത്തെ കാലത്ത് ഇത് ഒരുപാട് വർഷം എഴുതിയ കവിതയാണല്ലോ. അന്ന് വേലികളെന്ന് പറയുന്നത് ചെറിയ ചെടികളൊക്കെ വച്ച് നട്ടുള്ള വേലിയായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ മരക്കമ്പുകളൊക്കെ വെച്ചുള്ള വേലിയായിരിക്കാം. അപ്പോൾ ഈ വേലിയിലെ ഉള്ള ഈ വേലിയിലെ ചെറിയ മരങ്ങളിലൊക്കെ ഈ കിളികളൊക്കെ ചിലയ്ക്കുകയാണ് രാവിലെ. പിന്നെയോ ചെന്നിക്കൽ കെട്ടി ചെരിച്ചു നിർത്തിയ ചെമ്മയിലും കുന്തള ബന്ധങ്ങളിൽ. ചെന്നിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയുടെ രണ്ട് വശം ചെന്നിയുടെ ഒരു ചെന്നി എന്ന് പറഞ്ഞാൽ ഈ ഭാഗം വരും. അപ്പോൾ ഈ ഒരു സൈഡ് അന്നൊക്കെ ഈ സ്ത്രീകൾ പണിക്ക് പോകുന്ന സ്ത്രീകളൊക്കെ ഒരു സൈഡിലൊക്കെയാണ് ഈ മുടിയൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത്. ചെമ്മയിലും ചെമ്മയിലും എന്ന് പറഞ്ഞാൽ ചെം ചെമ്മയിലും എന്ന് പറഞ്ഞാൽ മനോഹരമായ കുന്തള ബന്ധങ്ങളിൽ, അതായത് കുന്തളം ബന്ധം എന്ന് പറഞ്ഞാൽ മുടിക്കെട്ട്. അപ്പം ഈ ചെന്നിയിൽ ഇങ്ങനെ മനോഹരമായിട്ട് ഈ മുടിയൊക്കെ ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നു. കുന്തള ബന്ധം മുടിക്കെട്ട്, ചെമ്മയിലെ മനോഹരമായ. പിന്നെ എന്താ അവർ ചെയ്യുന്നത്? തുമ്മാൻ ചെരുതി ഉടുപുട തുമ്പ തുമ്പുകളൊന്നു മേലാക്ക കയറ്റിക്കുത്തി. അതായത് ഈ തുമ്മാൻ എന്ന് പറഞ്ഞാൽ തുമ്മാൻ ചെരുതി, തുമ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറുക്കാൻ എന്നാണ് അർത്ഥം. മുറുക്കാൻ, ഈ മുറുക്കാൻ ചെരുതി വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ ചെരുതി, അതായത് പണ്ടൊക്കെ ഈ പ്രായം ചെന്ന സ്ത്രീകളൊക്കെ ഈ മുറുക്കാനൊക്കെ, അല്ലെങ്കിൽ കർഷക പ്രായം ചെന്ന സ്ത്രീകൾ മാത്രമല്ല, ഈ പണിക്ക് പോകുന്ന സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവരും തന്നെ മുറുക്കുന്നവരായിരുന്നു. അവരൊക്കെ ഈ അതായത് മുണ്ടിൻ്റെ മുണ്ടാണ് അന്നൊക്കെ ഉടുത്തിരിക്കുന്നത്, ഉടു ഉടുക്കുന്നത് സ്ത്രീകൾ. അപ്പോൾ ഈ മുണ്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു ഭാഗത്തായിട്ട് ഈ മുറുക്കാനൊക്കെ ഇങ്ങനെ തിരികെ വെച്ചിരിക്കുകയാണ്. ഈ മുറുക്കാൻ്റെ പൊതിക്കെട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ മുറുക്കാൻ പൊതിക്കെട്ടൊക്കെ ഇങ്ങനെ ആ മുണ്ടിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ചിരി കയറ്റി വെച്ചിരിക്കുന്നു, അതായത് ചെരുതി വെച്ചിരിക്കുന്നു. മുറുക്കാൻ കെട്ടെന്ന് പറയും. അതൊക്കെ മുണ്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ഉടുപുട തുമ്പുകളൊന്നും മേലാക്കം കയറ്റി കുത്തി. അതായത് ഈ മുണ്ടൊക്കെ എൻ്റെ ഒരു സൈഡൊക്കെ എടുത്ത് ഇങ്ങനെ കുത്തി, അരയിലൊക്കെ കുത്തി, അങ്ങനെയൊക്കെയാണല്ലോ പണിയെടുക്കുന്നത്. ഈ മുറുക്കാനൊക്കെ മുണ്ടിൽ കെട്ടി വെച്ച് തിരികെ കയറ്റി വെച്ച് ഈ ഉടുപുട തുമ്പുകൾ, അതായത് ഉടുത്തിരിക്കുന്ന മുണ്ടൊക്കെ ഒന്ന് ജസ്റ്റ് അത് ഒന്ന് ഉയർത്തി വെച്ച് കാലു പുതയും വരമ്പത്തെ പാഴ്ചളി താരയിൽ താമര താർ വിടർത്തി. അതായത് ഈ പാടത്തെ ചെളിയിൽ ഈ കർഷക സ്ത്രീകൾ ഇറങ്ങി നിൽക്കുന്നു. അതായത് ഈ പാദമുദ്രകൾ, അവരുടെ പാദമുദ്രകളെ ഒരു താമരപ്പൂവിനോട് കവയിത്രി ഉപമിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത സ്റ്റാൻസ് നോക്കാം.
മന്ദമുണർന്നു ദിഗന്തങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്നു പാറി. പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളാന്തവുമെങ്ങുമെങ്ങും ഒന്നു കുളിർന്നു നനഞ്ഞു ഹായെന്തൊരു സുന്ദരാലേഖ്യം നീ കേരളമേ. കിക്കിളി കൂട്ടിയുഴുവു ചാലിൽ കൂടി പൊക്കിള പൊന്തും വയൽ ചളിയിൽ മന്ദമിറങ്ങി നിരന്നു നീല കൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിനാരുമ മക്കൾ. കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ കാൽകൾ ചളിയിൽ കുതിക്കയായി. താഴെ വയലിൽ നിരയായി നിരയായി നീല നീരാളം വിരിയുകയായി. വായുവിൽ കേരള വീരാപദാനങ്ങളാലോല നർത്തനമാടുകയായി. സന്തത തൂലിക സാഹചര്യം കൊണ്ടു നൊന്തു മരവിച്ച മൽക്കരമേ, മഞ്ജുളമിക്കല സൃഷ്ടിക്കു മുമ്പിലായി അഞ്ജലിയർപ്പിക്ക ഭക്തിപൂർവം. ചേർക്കുണ്ടിൽ താഴ്ത്തുമീ തൂവിരൽ തുമ്പത്രേ നാട്ടിൻ്റെ നന്മകൾ നെയ്തെടുപ്പൂ. അപ്പോൾ എന്താണ്? മന്ദമുണർന്നു ദിഗന്തങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്നു പാറി. അതായത് പതിയെ ദിഗന്തങ്ങൾ എന്ന് പറഞ്ഞാൽ ദിക്കുകൾ, നാല് ദിക്കും എല്ലാം പതിയെ ഉണർന്നു വരുന്നതേ ഉള്ളൂ. അപ്പോൾ നേരിയ മഞ്ഞ് പോലെ ഒരു പൂമഴ പെയ്തു. പിന്നെ പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളാന്തവും എല്ലാം നനഞ്ഞു കുളി, അതായത് നനഞ്ഞു കുളിർന്നു. ആ രാവിലത്തെ ആ ചെറിയ മഴയിൽ ഈ പച്ചിലക്കൂട്ടവും പാടവും മാടവും എല്ലാം ചക്രവാളവും എല്ലാം നനഞ്ഞു കുതിർന്നു. ഒന്ന് കുളിർന്നു നനഞ്ഞു. ഹായ് എന്തൊരു സുന്ദരാലേഖ്യം നീ കേരളമേ. അതായത് ഇങ്ങനെ കുളിർന്നു നനഞ്ഞ ഈ സുന്ദരമായ കേരളം, അതായത് ഇങ്ങനെ നനഞ്ഞു കുളിർന്ന് സുന്ദരമായി എഴുതിയ കേരളം, സുന്ദരാലേഖ്യം, സുന്ദരാലേഖ്യം എന്ന് പറഞ്ഞാൽ സുന്ദരമായി എഴുതിയത്. അപ്പോൾ ഈ രാവിലത്തെ ഈ ചെറിയ മഴയത്ത് ഇതെല്ലാം നനഞ്ഞ് ഈ പാടവും മാടവും എല്ലാം നനഞ്ഞ് ഇങ്ങനെ മനോഹരമായി നിൽക്കുന്നത് കാണാൻ തന്നെ എത്ര ഭംഗിയാണ് കേരളമേ. കിക്കിളി കൂട്ടി ഉഴവു ചാലിൽ കൂടി പൊക്കിള പൊന്തും വയൽ ചളിയിൽ. കിക്കിളി കൂട്ടും എന്ന് പറഞ്ഞാൽ, അതായത് കിക്കിളി കൂട്ടി ഉഴവു ചാലിൽ കൂടി പൊക്കിള പൊന്തും വയൽ ചളിയിൽ. ഈ വയലിലെ ഈ ചെളിയിൽ ഈ കർഷക സ്ത്രീകളുടെ ഈ പാദങ്ങൾ പതിഞ്ഞപ്പോൾ ഒരു കിക്കിളി തോന്നി അല്ലേ? അപ്പോൾ ആ മണ്ണിനൊരു കിക്കിളി തോന്നി, ഒരു കിക്കിളി എന്ന് പറഞ്ഞാൽ ഒരു ഇക്കിളി, ആ മണ്ണിനൊരു ഇക്കിളി തോന്നി. എന്നിട്ട് പൊക്കിള പൊന്തും വയൽ ചെളിയിൽ, പൊക്കിള എന്ന് പറഞ്ഞാൽ കുമിളകൾ. അപ്പോൾ ഈ കർഷക സ്ത്രീകളുടെ കാലുകൾ മണ്ണിൽ ഈ ചെളിയിൽ പൊതിഞ്ഞപ്പോൾ ഒരു കുമിളകളൊക്കെ ഉയർന്നു വന്നു എന്നാണ് പറയുന്നത്. മന്ദമിറങ്ങി നിരന്നു നിലകൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിനരുമ മക്കൾ. അപ്പോൾ മന്ദമിറങ്ങി പതിയെ ഈ പെണ്ണുങ്ങളെല്ലാം ഇറങ്ങി നിരനിരയായിട്ട് നിന്നിട്ട് കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ, അതായത് ഞാറ് നടുകയാണ് അല്ലേ? അപ്പോൾ ഈ സ്ത്രീകളെല്ലാവരും ചേർന്ന് നിരനിരയായി നിന്ന് ഞാറ് നടുകയാണ്. അവർ പതിയെ ഇറങ്ങി നിന്ന് നിന്ന് നിരയായി നിന്നിട്ട് ഞാറ് നടുകയാണ്. കാലുകൾ ചളിയിൽ കുതിക്കുകയായി. അതായത് നല്ല വേഗത്തിൽ അവർ കാലുകളും, അതായത് നല്ല നല്ല വേഗത്തിൽ കൈകളും കാലുകളും നല്ല വേഗത്തിൽ വെച്ചാലാണ് ഞാറൊക്കെ നടുവാൻ പറ്റുകയുള്ളൂ. പിന്നെയോ താഴെ വയലിൽ നിരയായി നിരയായി നീല നീരാളം വിരിയുകയായി. താഴെ വയലിൽ വയലിൽ അതായത് ഈ ഞാറിങ്ങനെ നട്ട് നിരനിരയായിട്ട് ഇങ്ങനെ നട്ട് വരുന്നത് കാണുമ്പോൾ നീല നീരാളം, നീല നീരാളം എന്ന് പറഞ്ഞാൽ കസവ് തുന്നി കസവ് കൊണ്ട് തുന്നിയ വസ്ത്രമെന്നാണ് നീരാളം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. കസവ് കൊണ്ട് തുന്നിയ വസ്ത്രം. അകലെ നിന്ന് നോക്കുമ്പോൾ ഈ ഞാറൊക്കെ ഇങ്ങനെ നിരനിരയായിട്ട് ഇങ്ങനെ നട്ട് നട്ട് വരുന്നത് കാണുമ്പോൾ അകലെ നിന്ന് നോക്കുമ്പോൾ എന്താ തോന്നുന്നത്? ഒരു നീല വസ്ത്രം അവിടെ നീല കസവുള്ള വസ്ത്രം വിരിച്ച് ഇട്ടിരിക്കുന്നത് പോലെ തോന്നുന്നു. വായുവിൽ വായുവിൽ കേരള വീരാപദാനങ്ങൾ ആലോല നർത്തനമാടുകയായി. ഇവർ ഈ ഈ ഞാറ് നടുന്നതിനൊപ്പം തന്നെ ഇവർ വേറെന്താ ചെയ്യുന്നത്? ഇവർ പാട്ടുകളും പാടുന്നുണ്ട്. ഇവർ നാടൻ പാട്ടുകൾ പാടും. അല്ലാതെയോ ഇതിൽ പറഞ്ഞിരിക്കുന്ന കേരള വീരാപദാനങ്ങൾ, അതായത് കേരളത്തിലെ നാ വടക്കൻ പാട്ടുകളെ കുറിച്ചൊക്കെ ഈ വടക്കൻ പാട്ടിലെ വടക്കൻ പാട്ടുകൾ പാടുന്നു. അത് വായുവിൽ ആലോല നർത്തനമാടുകയായി എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ ഇവരുടെ പാട്ടുകളെല്ലാം ഈ കേരളത്തെക്കുറിച്ചുള്ള പാട്ടും വീരാപദാനങ്ങൾ, ഈ അപദ അപദാനം എന്ന് പറഞ്ഞാൽ സ്തുതി, അതായത് കേരളത്തെ സ്തുതിക്കുന്നു, അതായത് ഈ വടക്കൻ പാട്ടുകളിൽ നായകന്മാരെയൊക്കെ സ്തുതിക്കുന്ന പാട്ടുകളിങ്ങനെ അന്തരീക്ഷത്തിൽ നർത്തനമാടുന്നു. പിന്നെയോ സന്തത തൂലിക സാഹചര്യം കൊണ്ടു നൊന്തു മരവിച്ച മൽക്കരമേ. കവിയത്രി പറയുന്ന അത് സന്തത സന്തത തൂലിക സാഹചര്യം കൊണ്ട്, അതായത് കവയിത്രിക്ക് എന്താണ് കവയിത്രിയുടെ ജോലി എന്ന് പറയുന്നത് എന്താണ്? നിരന്തരമായി ഇങ്ങനെ തൂലിക ഉപയോഗിച്ച് എഴുതുക അല്ലേ? അവർ എഴുതുകയാണ്. ഈ തൂലിക എന്ന് പറഞ്ഞാൽ പേന, ഈ പേന ഉപയോഗിച്ച് ഈ തൂലിക വെച്ച് അവർ അവരുടെ ജോലി എന്ന് പറയുന്നത് ഇങ്ങനെ നിരന്തരമായി ഇങ്ങനെ എഴു എഴുത്താണ്. കവയിത്രി കവിതകളൊക്കെ എഴുതുന്ന ഒരാളാണല്ലോ. അപ്പോൾ സന്തത തൂലിക സാഹചര്യം കൊണ്ട് നൊന്തു മരവിച്ച മൽക്കരമേ. മൽക്കരം എന്ന് പറഞ്ഞാൽ എൻ്റെ കൈ, അതായത് ഞാനിങ്ങനെ എപ്പോഴും ഈ കവിതയൊക്കെ എഴുതി എൻ്റെ കൈ ഇങ്ങനെ നൊന്ത് മരവിച്ചിരിക്കുകയാണ്. മഞ്ജുളമി കലാസൃഷ്ടിക്ക് മുമ്പിലായി അഞ്ജലി അർപ്പിക്ക ഭക്തിപൂർവം. അതായത് ഈ കൈ വെച്ച് എൻ്റെ മൽക്കരം, എൻ്റെ കൈ വെച്ചിട്ട് ഈ മനോഹരമായ കലാസൃഷ്ടിക്ക് മുമ്പിലായിട്ട് ഞാൻ അഞ്ജലി അർപ്പിക്കുന്നു, ഞാൻ കൈകൾ ഇങ്ങനെ കൂപ്പുന്നു എന്ന് കവയിത്രി പറയുകയാണ്. കാരണം കവയിത്രി ചെയ്യുന്നത് എന്താണ്? കവിത എഴുതുക എന്നുള്ളതാണ്. പക്ഷേ ഈ കർഷക സ്ത്രീകളോ, കർഷക സ്ത്രീകൾ ഈ പാടത്ത് പണിയെടുത്ത് ഈ പണിയെടുക്കുന്നു, ഈ പാടത്ത് പണിയെടുക്കുന്നു, അതായത് അവരെ പോലെ ആവാൻ കവയിത്രിക്ക് കഴിയില്ല. എങ്കിലും കവയിത്രി പറയുന്നത് തന്നിലും മഹത്വമുള്ളവർ ഈ പണിയെടുക്കുന്ന ഈ കർഷക സ്ത്രീകളാണ്. അപ്പോൾ അവരുടെ മുന്നിൽ ഞാൻ ഇങ്ങനെ അഞ്ജലി കൂപ്പി നിൽക്കുന്നു, എൻ്റെ കൈ വെച്ച് എൻ്റെ കൈ കൈകൾ കൂപ്പി ഞാൻ നിൽക്കുന്നു എന്ന് കവയിത്രി പറയുകയാണ്. ഭക്തിപൂർവ്വം കവയിത്രി കർഷക സ്ത്രീകൾക്ക് മുന്നിൽ കൈകൾ കൂപ്പുന്നു. ചേർക്കുണ്ടിൽ താഴ്ത്തുമീ തൂവിരൽ തുമ്പത്രേ നാട്ടിൻ്റെ നന്മകൾ നെയ്തെടുപ്പു. അതായത് നാടിൻ്റെ നന്മകൾ, നാടിൻ്റെ നന്മകൾ നെയ്തെടുക്കുന്നത് ഈ ചേർക്കുണ്ടിൽ, ഈ ചെളിയിൽ താഴുന്ന ഈ തൂവിരൽ തുമ്പ്, തൂ തൂവിരൽ തുമ്പ്, അതായത് കർഷക സ്ത്രീകൾ ഞാറ് നടുമ്പോൾ നമ്മൾ കൈകൾ വെച്ചാണല്ലോ ഞാറ് നടുന്നത്. അപ്പോൾ ഇവരുടെ വിരൽ തുമ്പാണ് നാടിൻ്റെ നന്മകൾ നെയ്തെടുക്കുന്നത് അല്ലേ? കർഷകരില്ലെങ്കിൽ നമ്മുടെ നമുക്കെന്തെങ്കിലും ആഹാരം കഴിക്കാൻ പറ്റുമോ? പറ്റില്ല. പിന്നെയോ നമ്മുടെ നാട്, നമ്മുടെ നാട് പുരോഗതിയിലേക്ക് നയിക്കണമെങ്കിൽ നമുക്ക് കൃഷിയെല്ലാം വേണം. അപ്പോൾ ഈ ഈ കർഷകരാണ്, ഈ കർഷക സ്ത്രീകളാണ് നമ്മുടെ നാടിൻ്റെ ജീവൻ തന്നെ നിലനിർത്തുന്നത് ഈ കർഷകരാണ്. അപ്പോൾ ഈ കർഷക സ്ത്രീകളെ ഈ കവയിത്രി ആദരപൂർവ്വം നമിക്കുന്നു.
അപ്പോൾ കവിത ഇവിടെ തീരുകയാണ്. ഗ്രാമശ്രീകൾ കടത്തനാട്ട് മാധവിയമ്മയുടെ ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് അടുത്ത ഭാഗത്ത് എടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത ഭാഗത്ത് കണ്ടുമുട്ടാം.